നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കരുവന്നൂർ കള്ളപ്പണക്കേസിൽ C P I M Thrissur ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് നാളെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് മുന്നിൽ ഹാജരാകും. മൂന്ന് തവണ നോട്ടീസ് നൽകിയിരുന്നു എങ്കിലും തെരഞ്ഞെടുപ്പ് തിരക്കായതിനാൽ വർഗീസ് ഹാജരായിരുന്നില്ല. ഇ ഡി നേരത്തെയും വർഗീസിനെ പലതവണ ചോദ്യം ചെയ്തിരുന്നു. കേരളത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നതിന് തൊട്ട് മുൻപ് കരുവന്നൂർ കേസിലും സി എം ആർ എൽ കേസിലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം ഊർജിതമാക്കിയിരുന്നു. കഴിഞ്ഞയാഴ്ച തുടർച്ചയായ മൂന്ന് ദിവസം സി പി ഐ എം വർഗീസിന് ഒന്നിനു പിറകെ ഒന്നായി ഇ ഡി നോട്ടീസ് നൽകുകയും ചെയ്തിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണ തിരക്കും ചുമതലകളും ഉള്ളതിനാൽ വോട്ടെടുപ്പിന് ശേഷം ഹാജരാകാം എന്നായിരുന്നു വർഗീസ് നൽകിയ മറുപടി. തുടർച്ചയായി ഹാജരാകാതിരുന്ന വർഗീസിനോട് നാളെ ഹാജരാകാനാണ് ഇപ്പോൾ ഇ ഡി നോട്ടീസ് നൽകിയിരിക്കുന്നത്. നാളെ ഹാജരാകുമെന്ന് വർഗീസും അറിയിച്ചിട്ടുണ്ട്. സി പി ഐ എമ്മിന്റെ ഏരിയ കമ്മിറ്റികളടക്കം വിവിധ കമ്മിറ്റികളുടെ ബാങ്ക് അക്കൗണ്ടുകൾ വിവരങ്ങൾ ഹാജരാക്കാനാണ് ഇ ഡിയുടെ നോട്ടീസിലെ നിർദ്ദേശം. കരുവന്നൂർ സഹകരണ ബാങ്കിൽ നിന്ന് ബിനാമി വായ്പ വഴി തട്ടിയെടുത്ത പണത്തിന്റെ പങ്ക് ഈ അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടുണ്ടോ എന്നാണ് ഇ ഡി പ്രധാനമായും അന്വേഷിക്കുന്നത്. കേസിൽ മുൻ എം പി പി കെ ബിജുവിനെയും ഇ ഡി അടുത്തിടെ ചോദ്യം ചെയ്തിരുന്നു. കേസിൽ നേരത്തെ ആദ്യഘട്ട കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. കരുവന്നൂരിൽ സി പി ഐ എമ്മിന് രഹസ്യ അക്കൗണ്ടുകൾ ഉണ്ട് എന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. അതോടൊപ്പം തൃശൂരിലെ മറ്റു ചില ബാങ്കുകളിലും അക്കൗണ്ടുകൾ ഉണ്ട് എന്നാണ് ആദായ നികുതി വകുപ്പ് വ്യക്തമാക്കുന്നത്. ഇതിന്റെ വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ആർ ബി ഐക്കും കൈമാറിയിട്ടുമുണ്ട്. എന്തായാലും നിലവിൽ എന്തുകൊണ്ടാണ് വർഗീസ് ഹാജരാകാതിരുന്നത് എന്നടക്കമുള്ള പല ചോദ്യങ്ങൾ പല രീതിയിൽ നിന്നും പല ഘട്ടത്തിൽ നിന്നും വന്നിരുന്നു. എന്തായാലും തെരഞ്ഞെടുപ്പ് തിരക്കുകൾ മാറി ഇനി എന്തായാലും ഇ ഡിക്ക് മുന്നിൽ എത്തും. തന്റെ തനിക്ക് തന്റെ പക്കലുള്ള എല്ലാ വിവരങ്ങളും വിശദീകരണങ്ങളും തെളിവുകളും ഇ ഡിക്ക് മുന്നിൽ ഹാജരാക്കുമെന്ന ഉറച്ചു തന്നെയാണ് വർഗീസ് നിൽക്കുന്നത്. എന്തായാലും നാളെ കരുവന്നൂർ വിഷയത്തിൽ ഒരു കൃത്യമായ നിലപാടുണ്ട്. ഇതൊരു മൂന്നാം തവണയുള്ള ചോദ്യം ചെയ്യലാണ്. ഈ ചോദ്യം ചെയ്യലിനൊടുവിൽ കരുവന്നൂരിൽ ഒരു അറസ്റ്റ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് വർഗീസിന്റെയാണ് എന്ന് പലരും പറഞ്ഞിരുന്നു. എന്തായാലും കണ്ടറിയാം, നാളെ വർഗീസ് ഹാജരാകും. എന്തായാലും അതിനു മുൻപേ ഇനി ഏതെങ്കിലും തരത്തിൽ അസുഖങ്ങൾ ബാധിച്ച് ആശുപത്രിയിൽ പ്രവേശിക്കുമോ എന്നടക്കമുള്ള കാര്യങ്ങൾ നമുക്കറിയില്ല. കാരണം ഇതിനു മുൻപും കേരളത്തിൽ ഇ ഡിയുടെ അന്വേഷണം വരുമ്പോൾ അതിന് തൊട്ട് തലേ ദിവസം ആശുപത്രിയിൽ പ്രവേശിക്കുന്ന പല വിരുദ്ധന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇനി ആ പാത സ്വീകരിക്കുമോ എന്നറിയില്ല. ഏതായാലും ഇ ഡിയുടെ മുന്നിൽ എത്താമെന്നാണ് വർഗീസ് ഒരു അറിയിപ്പ് നൽകിയിരിക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാം വർഗീസ് എത്തുമോ ഇല്ലയോ എന്നൊക്കെ.